പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഇതാ വീണ്ടും ഒരു ഡിസംബർ മാസം കൂടെ ആഗതമായിരിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ വലിയ കൃപയാൽ ഒരു ക്രിസ്മസ് കാലം കൂടെ നമുക്ക് നോമ്പാചരണമായി ദൈവസന്നിധിയിൽ ജാഗരിപ്പാൻ ലഭിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ജനനപ്പെരുന്നാൾ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി തീർക്കേണ്ടതിന് നാം എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങുന്ന കാലമാണ്. ഈ ക്രിസ്മസ് കാല ചിന്തകളുമായി ഇന്ന് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് ചില ബോധ്യങ്ങളിലേക്ക് സഞ്ചരിക്കാം. ഇന്ന് നമ്മുടെ ധ്യാന ചിന്തയ്ക്കായിട്ട് ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായത്തിലെ 26 മുതൽ 33 വരെ തിരുവചനങ്ങൾ വായിച്ച് കേൾപ്പിക്കാം. ലൂക്കോസ് 1:26 മുതൽ 33 വരെ. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്ന ഒരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്ന് ആയിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്ത് ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇത് എന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യേശുമിശിഹായുടെ തിരുജനനം സംബന്ധിച്ച് ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ദൗത്യവാഹകനായ ഗബ്രിയേൽ ദൂതൻ നസറേത്ത് എന്ന പട്ടണത്തിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന കന്യകയായ മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് അവളോട് അരുളി ചെയ്ത വചനങ്ങളാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ മർമ്മമുണ്ട്. ഇവിടെ വിശുദ്ധ മറിയയെ ഇന്നത്തെ ധ്യാന വിഷയമായി വേർതിരിക്കുകയാണ്.
കർത്താവിൻ്റെ അമ്മ കന്യകാ മർത്തമറിയം മാതാവ്, അവൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. പരിശുദ്ധ മാതാവ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ്. എന്തിനു വേണ്ടി ഈ തിരഞ്ഞെടുപ്പ് നടത്തി എന്നുള്ളതാണ് പ്രസക്തിയുള്ള ചോദ്യം. മനുഷ്യരക്ഷ അനിവാര്യമായ ഒരു സംഗതിയാണ്. കാരണം ദൈവ സൃഷ്ടിയിൽ വെച്ച മകുടമാണ് മനുഷ്യൻ. എല്ലാ സൃഷ്ടിക്കും മേലായി ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവസൃഷ്ടിയുടെ പൂർണ്ണതയാണ് മനുഷ്യൻ. ദൈവം ഏറ്റവും അവസാനം പരിപൂർണതയിൽ സൃഷ്ടിച്ച സൃഷ്ടിയാണ് മനുഷ്യൻ. ഈ മനുഷ്യൻ പാപം ചെയ്ത് വീണുപോയി. മനുഷ്യനെ ദൈവത്തിന് നഷ്ടപ്പെട്ടു. കാരണം പാപമുള്ള മനുഷ്യനും പരിശുദ്ധനായ ദൈവവും തമ്മിൽ പിന്നീടൊരു കൂട്ടായ്മ സാധ്യമല്ലാതെ വന്നു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുക എന്നുള്ളത് ദൈവീക ആഗ്രഹവും ദൈവീക പദ്ധതിയുമായിരുന്നു. പാപം ചെയ്ത് തെറ്റിപ്പോയ മനുഷ്യൻ ഏദനിൽ നിന്ന് പുറത്തേക്കിറങ്ങും മുമ്പ് അവരെ ദൈവ കൂട്ടായ്മയിലേക്കും ഏദൻ്റെ പരമാനന്ദത്തിലേക്കും മടക്കിക്കൊണ്ടുവരുവാനുള്ള പദ്ധതി ആവിഷ്കരിച്ച് പ്രഖ്യാപിച്ചിരുന്നു ദൈവം. ആ പദ്ധതി ഉൽപ്പത്തി 3:15 രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3:15 സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. അങ്ങനെയൊരു വാഗ്ദത്തം, അങ്ങനെയൊരു പ്രഖ്യാപനം പിതാവാം ദൈവം നടത്തി. മനുഷ്യരക്ഷ സാധ്യമാകേണ്ടതിന് സ്ത്രീയുടെ സന്തതി ഉണ്ടാകേണ്ടതുണ്ട്. സ്ത്രീയുടെ സന്തതിയായി ഒരു മനുഷ്യ സന്തതി ഉണ്ടാവുക സാധ്യമല്ല. എന്നാൽ ദൈവം നേരിട്ട് സ്ത്രീയുടെ സന്തതിയായി മനുഷ്യാവതാരമെടുക്കാനായിരുന്നു ദൈവിക പദ്ധതി. ഈ ദൈവിക പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീ വേണം. ആ സ്ത്രീയുടെ ഉദരത്തിലിറങ്ങി വസിച്ച് ശരീരം പ്രാപിച്ചിട്ട് വേണം ദൈവത്തിന് മനുഷ്യനായി വന്ന് മനുഷ്യനെ വീണ്ടെടുത്ത് രക്ഷിച്ച് അവൻ പാപത്താൽ നഷ്ടപ്പെടുത്തിയ ആ പൂർവീക ബന്ധത്തിലേക്ക് അവനെ തിരികെ കൊണ്ടുപോകാൻ. അതിനുവേണ്ടി ദൈവം മനുഷ്യാവതാരമെടുക്കുവാൻ തീരുമാനിച്ച നിമിഷങ്ങളിൽ ആയതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഭാഗ്യവതിയാണ് വിശുദ്ധ കന്യക മറിയാം. ഈ തിരഞ്ഞെടുപ്പ് ആ കാലത്ത് ജീവിച്ചിരുന്ന അനേകം സ്ത്രീകളുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. കാലങ്ങളോളം ദൈവം കാത്തിരുന്നു ഇങ്ങനൊരാളെ തൻ്റെ മാതൃസ്ഥാനത്ത് ലഭ്യമാകാൻ വേണ്ടി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് മാതാവാകേണ്ടവൾക്ക് തത്തുല്യമായ യോഗ്യതകളുണ്ടായിരിക്കണം. യോഗ്യതകളില്ലാത്ത ഒരാളെ തൻ്റെ മാതൃസ്ഥാനത്ത് നിർത്തുവാൻ ദൈവത്തിന് കഴിയില്ല. അപ്പോൾ ദൈവമായ കർത്താവ് തൻ്റെ അമ്മയാകേണ്ടവളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വ്യക്തമായി ദൈവിക പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് വിശുദ്ധ മാതാവ് എന്ന്. ആ തിരഞ്ഞെടുപ്പ് ഈ ക്രിസ്മസിൻ്റെ നാളിൽ എന്തിനാണ് ധ്യാനിക്കുന്നത് എന്നല്ലേ? ശരിക്കും ദൈവമാതാവിൻ്റെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മളുമാകേണ്ടതുണ്ട്. കാരണം ഈ ക്രിസ്മസിന് ക്രിസ്തു ജനിക്കേണ്ടത് നമ്മുടെ ഹൃദയങ്ങൾക്കുള്ളിലാണ്. എൻ്റെ ഉള്ളിൽ ക്രിസ്തു ജനിക്കണം. ഞാൻ ക്രിസ്തുവിനെ വഹിക്കുന്ന വ്യക്തിയായി മാറണം. ക്രിസ്തുവിന് വളരാൻ പറ്റുന്ന വിളനിലമായി ഞാൻ തീരണം. ക്രിസ്തുവിന് ആകാരമെടുക്കാനിട വന്നത് അമ്മയിൽ നിന്നാണ്. അവളുടെ രക്തത്തിൽ നിന്നാണ് കർത്താവിൻ്റെ ശരീരം രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ ഈ മാതാവ് യോഗ്യതയുള്ളവളല്ല എങ്കിൽ അവളിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന പ്രജയ്ക്ക് ആ യോഗ്യത അവകാശപ്പെടാൻ കഴിയില്ല. അപ്പോൾ യോഗ്യതയുള്ള ഒരു സ്ത്രീയെ വേണം ദൈവത്തിന് മാതാവാകുവാൻ തിരഞ്ഞെടുക്കേണ്ടതിന്. അപ്പോൾ അപ്രകാരമുള്ളൊരു യോഗ്യത ഈ സ്ത്രീയിൽ കർത്താവ് കണ്ടെത്തുകയാണ്. അവളിലേക്ക് ദൈവം തൻ്റെ കൃപകളെ വർഷിച്ച് അതിനവളെ പ്രാപ്തയും യോഗ്യയുമാക്കി തീർക്കുകയാണ്. ഇപ്രകാരം തൻ്റെ മാതാവാകാൻ യോഗ്യതയുള്ളവളെന്ന് ദൈവമായ കർത്താവ് കണ്ടെത്തി തിരഞ്ഞെടുത്തവളാണ് പരിശുദ്ധ മാതാവ്. ഈ നാളുകളിൽ നമ്മളും ഇപ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടവരാകണം, യോഗ്യതയുള്ളവരാകണം. ഈ യോഗ്യത നമ്മിൽ കണ്ടിട്ട് ദൈവമായ കർത്താവ് നമ്മെ തിരഞ്ഞെടുക്കണം. എന്നിട്ടവൻ നമ്മുടെ ഉള്ളിൽ വന്ന് വസിക്കണം, ഉള്ളിലിറങ്ങി ജനിക്കണം. ക്രിസ്തു ജനിക്കേണ്ടത് എവിടെയെങ്കിലും അല്ല പ്രിയപ്പെട്ടവരെ. ക്രിസ്തു എൻ്റെ ഉള്ളിൽ ജനിക്കുന്നില്ല എങ്കിൽ, ക്രിസ്തു എനിക്ക് വേണ്ടി ജനിക്കുന്നില്ല എങ്കിൽ, ക്രിസ്തു എന്നിൽ ഉരുവാകുന്നില്ല എങ്കിൽ ഒരു ക്രിസ്മസും എനിക്ക് അനുഭവേദ്യമാകുന്നില്ല. കേവലം ആഘോഷ പ്രകടനങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നു നമ്മുടെ ആചരണങ്ങൾ അല്ലെങ്കിൽ ആത്മീയതയുടെ പല തലങ്ങളും. ഇവിടെ ക്രിസ്തു നമ്മിൽ ജനിക്കുന്ന ഒരവസ്ഥയുണ്ടാകണം. അതുകൊണ്ടാണ് പറഞ്ഞത് മാതാവാകാൻ കഴിയണം ഈ നാളുകളിൽ നമുക്ക്. അതിന് മാതാവിലുണ്ടായിരുന്ന യോഗ്യതകൾ നമ്മിലുണ്ടെന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അപ്രകാരം ദൈവത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞാൽ നിശ്ചയം തർക്കമില്ല, കർത്താവ് ഈ ആണ്ടിൽ നമ്മുടെ ഉള്ളിലും ജനിക്കും. കർത്താവ് എൻ്റെ ഉള്ളിൽ ജനിക്കുന്നില്ല എങ്കിൽ, കർത്താവ് എൻ്റെ ഹൃദയത്തിൽ പാർക്കുന്നില്ല എങ്കിൽ, ഞാൻ അവനെ വഹിക്കാൻ പ്രാപ്തനാകുന്നില്ല എങ്കിൽ എൻ്റെ ക്രിസ്മസിന് എന്താണ് പ്രത്യേകതയുള്ളത്? എന്താണ് അതുകൊണ്ട് പ്രയോജനമുള്ളത്? പ്രയോജനമില്ലാത്ത ഒരു ക്രിസ്മസ് ആഘോഷം കൊണ്ട് എന്ത് നേടാനാണ്?
അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു പരിശുദ്ധ മാതാവിൻ്റെ യോഗ്യതകളെന്ന് പരിശോധിച്ചിട്ട് അത് നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ അത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തത്തക്കവണ്ണം ജീവിതത്തെ ക്രമീകരണം ചെയ്യുക. അതാണല്ലോ ഈ നാളുകളിൽ നമുക്ക് ചെയ്യുവാൻ കഴിയേണ്ടത്. മാതാവിൽ ഉണ്ടായിരുന്ന യോഗ്യതകൾ എന്തൊക്കെയാണ്? ഒന്ന്, 38-ാമത്തെ വാക്യത്തിൽ മാതാവ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട് ഈ ഒന്നാം അധ്യായത്തിൻ്റെ. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അവിടെ മാതാവിൻ്റെ വിനയമാണ്, താഴ്മയാണ് വെളിപ്പെട്ടു വരുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെ തന്നെ പരിപൂർണമായും താഴ്ത്തിക്കൊടുത്തവളാണ് വിശുദ്ധ മാതാവ്. ആരിലാണോ വിനയമുള്ളത്, ആരിലാണോ താഴ്മയുള്ളത്, അവരിലാണ് ദൈവം വസിക്കുന്നത്, അവരുടെ ഉള്ളിലാണ് ദൈവം പിറക്കുന്നത്. ഈ താഴ്മ ധരിക്കുന്ന വ്യക്തിയിൽ എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തി ശൂന്യവൽക്കരിക്കപ്പെടുകയാണ്. താഴ്മപ്പെടുക എന്ന് പറഞ്ഞാൽ ഞാൻ എന്നതിനെ മറികടക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനെന്ന ഒരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിൽ ഞാൻ വസിക്കുന്നു, അവിടെ ശൂന്യതയില്ല. ഞാനെന്ന വിഗ്രഹത്തെയാണ് ഞാൻ ഉള്ളിൽ വഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശൂന്യമായൊരിടമില്ല. ഞാനെന്നതിനെ പുറത്തു കളഞ്ഞിട്ട് അവിടെ ശൂന്യമായ ഒരിടം ഒരുക്കി വച്ചാൽ ഞാനെന്നതെൻ്റെ ഉള്ളിലില്ലാത്തത് കൊണ്ടും അവിടം പരിപാവനമായി ശൂന്യമായി കിടക്കുന്നത് കൊണ്ടും പരിശുദ്ധനായ ദൈവത്തിനവിടെ ഇറങ്ങിപ്പാർക്കുക അസാധ്യമാണ്. അങ്ങനെയാണ് ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് പാർക്കേണ്ടത്. പരിശുദ്ധ മാതാവ് അതുപോലെ തന്നെ തന്നെ വിനയപ്പെടുത്തിയവളാണ്. ഇന്ന് ഒരുപക്ഷെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുപാട് അന്യമായി പോയിരിക്കുന്ന ഒരു സത്തയാണത്. വിനയം, താഴ്മ എന്നീ വക സംഗതികൾ നമുക്ക് അന്യമായി തീർന്നിരിക്കുന്നു. അഹന്ത കൊണ്ട് പലപ്പോഴും നമ്മൾ സ്വയം പ്രഘോഷണം നടത്തുന്നവരായി അധപ്പതിച്ചു പോകുന്ന തലത്തിലാണുള്ളത്. എവിടെയും ആളാകാൻ ശ്രമിക്കുന്നതിൻ്റെ മത്സരമാണ് നടക്കുന്നത്. ആത്മീയ തലങ്ങളിൽ അത് വളരെ കൂടുതലാണ്. ആരും ആർക്കും വേണ്ടി ഇടം ഒഴിഞ്ഞു കൊടുക്കുന്നില്ല. എല്ലാ ഇടവും എൻ്റെ നിയന്ത്രണത്തിലും എൻ്റെ കസ്റ്റഡിയിലും ഇരിക്കണമെന്ന് ചിന്തിച്ച് എല്ലാ ഇടങ്ങളും കീഴടക്കി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന മത്സരമാണ് എല്ലാ ഇടങ്ങളിലും കാണുന്നത്. ആത്മീക നേതാക്കന്മാർ മുതൽ ആത്മീയതയുടെ താഴേക്കിടയിലുള്ളവർ വരെ, അച്ഛനുൾപ്പെടെ ഈ മത്സരത്തിൻ്റെ വക്താക്കളായി മാറുകയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ അഹങ്കാരത്തിൻ്റെ നെറുകയിൽ വസിക്കുന്നുവെന്ന് വെളിപ്പെട്ട് വരുന്നത്. ഇങ്ങനെ ഒരു ചിന്തയും താല്പര്യവും നമ്മളെ ഭരിക്കുന്നിടത്തോളം, നാം ശൂന്യരാക്കപ്പെടാത്തിടത്തോളം കർത്താവിന് നമ്മുടെ ഉള്ളിൽ എവിടെയാണ് പ്രിയപ്പെട്ടവരെ സ്പേസ് ഉണ്ടാവുക?
കർത്താവ് വന്ന് നമ്മുടെ ഉള്ളിൽ പിറക്കണമെങ്കിൽ നമ്മൾ ശൂന്യരാക്കപ്പെടണം. ശൂന്യരാക്കപ്പെടണമെങ്കിൽ വിനയവും താഴ്മയും നമ്മളിൽ വിളയണം. സ്വയം ഇല്ലായ്മ ചെയ്തുകൊണ്ട്, സ്വയത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പണം ചെയ്യുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ദൈവം നമ്മുടെ ഉള്ളിൽ വന്ന് പിറക്കുന്നത്. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വയം ചോദിക്കുക, എൻ്റെ ജീവിതത്തിൽ വിനയത്തിന് എത്രത്തോളം ഇടമുണ്ട്, താഴ്മയ്ക്ക് എത്രത്തോളം സ്ഥാനമുണ്ട്? ഒപ്പം വീണ്ടും ചോദിക്കുക, എൻ്റെ ഹൃദയത്തിൽ അഹന്തയ്ക്ക് എത്രത്തോളം ഇടമുണ്ട്, ഞാനെന്നതിന് എത്രത്തോളം ഇടമുണ്ട്? ഞാനെന്നതിന് എൻ്റെ ഉള്ളിൽ ഇടമുണ്ട് എന്നതിൻ്റെ തെളിവും അടയാളവുമാണ് ഞാനെന്നതിന് മുറിവേൽക്കുമ്പോൾ ഞാൻ ക്ഷോഭിക്കുന്നതും ഞാൻ പിണങ്ങുന്നതും ഞാൻ വഴക്കുണ്ടാക്കുന്നതും ഞാൻ ഒരുപക്ഷെ സ്ഥലം വിട്ടുപോകുന്നതും. പല വിധത്തിലാണ് ആളുകൾ തങ്ങളുടെ അഹന്ത പ്രകടിപ്പിക്കുന്നത്. ചിലർ ഭയാനകമായി പൊട്ടിത്തെറിയുണ്ടാക്കും, ചിലർ വഴക്കുണ്ടാക്കും, ചിലർ പിണങ്ങും, ചിലർ ആ സ്ഥലം വിട്ടേ പോകും, ചിലർ ഇരുന്ന് കരയും, ചിലർ വല്ലാതെ മനസ്സിടിഞ്ഞ് നിരാശപ്പെട്ടു പോകും. ഇതെല്ലാം സംഭവിച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഈ ആളുടെ ഞാൻ എന്നതിന് അഹന്തയ്ക്ക് മുറിവേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ പ്രവണതകളിൽ ഏതെങ്കിലുമൊക്കെ നിരന്തരം നമ്മളെ ഭരിക്കുന്നുവെങ്കിൽ നിശ്ചയം നമ്മുടെ അഹന്ത പരിധിക്കപ്പുറം നമ്മളെ ഭരിക്കുന്നു, അതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നാണ്. ഇതിൽ നിന്ന് പുറത്തു വന്നാൽ, താഴ്മപ്പെട്ടാൽ, സ്വയം ശൂന്യവൽക്കരിച്ചാൽ കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറക്കും. മാതാവിനുണ്ടായിരുന്ന ഒന്നാമത്തെ യോഗ്യത അതായിരുന്നു. രണ്ടാമത്തെ യോഗ്യത അതേ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. മാതാവ് തന്നെ തന്നെ സമ്പൂർണമായും കർത്താവിന് സമർപ്പണം ചെയ്തവളാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, തിരുഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. മാതാവ് തന്നെ തന്നെ സമ്പൂർണമായും ദൈവത്തിന് വിട്ടുകൊടുത്തു. ഇനി എൻ്റെ ഇഷ്ടമല്ല ദൈവമേ, നിൻ്റെ ഇഷ്ടമാണ് നടക്കേണ്ടത്. എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ ഇവിടെ വച്ച് എന്നേക്കുമായി മറക്കുകയാണ്. ഞാനിനിയില്ല, അതുകൊണ്ട് എനിക്ക് ഇഷ്ടങ്ങളുമില്ല. ദൈവമേ, മുഴുവനും നിൻ്റേതാണ്, ഇനി നടക്കേണ്ടതും നിൻ്റെ ഇഷ്ടങ്ങളാണ്. ഇതിൻ്റെ പേരാണ് സമ്പൂർണമായ സമർപ്പണം എന്ന് പറയുന്നത്. ഇന്ന് പലരും സമർപ്പിതരായി ജീവിക്കുന്നുണ്ട്, പക്ഷെ സമർപ്പണം നടത്തിയിട്ടില്ല. ദൈവത്തിനു വേണ്ടി സ്വയം സമർപ്പണം ചെയ്തവരെയാണ് സമർപ്പിതരെന്ന് വിളിക്കുന്നത്. പക്ഷേ അവർ ജീവിക്കുന്നത് സ്വയത്തിനു വേണ്ടി തന്നെയാണ്.
അവർ മത്സരത്തിന് വേണ്ടി ജീവിക്കുകയാണ്. മറ്റുള്ളവരെയെല്ലാം കീഴടക്കി ഭരിക്കാൻ വേണ്ടി സമർപ്പിതരിൽ പലരും ജീവിക്കുകയാണ്. യഥാർത്ഥ സമർപ്പിതൻ ദൈവത്തിനുള്ളതാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് അവരുടെ ജീവിതത്തിൽ നടപ്പാകേണ്ടത് മുഴുവനും നടപ്പാകുന്നതെല്ലാം എന്നവർ വിലയിരുത്തും. എത്ര കൈപ്പേറിയ തിക്താനുഭവങ്ങൾ ജീവിതത്തിൽ വന്ന് ഭവിച്ചാലും അവർ നിലപാടെടുക്കാൻ പോകുന്നത് അത് ദൈവത്തിൻ്റെ ഇഷ്ടമാകയാൽ എനിക്കത് ആനന്ദമാണ് എന്നാണ്. അങ്ങനെയാണ് സമർപ്പിതരായ ആളുകളെല്ലാം ചരിത്രം എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് സമർപ്പണം സമ്പൂർണമായി ആരിലാണ് കണ്ടെത്താൻ കഴിയുക? ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അത് തിരുഹിതമാണെന്ന് സമ്മതിച്ച് ഞാൻ തിരുഹിതത്തിന് എന്നെ തന്നെ പരിപൂർണമായും സമർപ്പണം ചെയ്ത് ജീവിക്കുവാൻ തയ്യാറാണ് എന്ന് ഏതെങ്കിലും ഒരാൾക്ക് ഒരു ഉറച്ച തീരുമാനം ദൈവം മുമ്പിൽ എടുക്കാൻ കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉള്ളിലാണ് ക്രിസ്തു പിറക്കാനുള്ള ഇടമൊരുങ്ങുന്നത്. അങ്ങനെയുള്ളവരുടെ ഹൃദയത്തിലാണ് ക്രിസ്തു ഇറങ്ങി പാർക്കുക. ഒരുപക്ഷെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് പ്രാക്ടിക്കലാവുക എന്ന്. പ്രാക്ടിക്കലാകാൻ പ്രയാസമുള്ളതൊന്നും പ്രാക്ടിക്കലാകില്ല എന്ന വിധി മാറ്റിക്കളയുക. നമുക്കൊരല്പനേരം ശാന്തമായി ഒന്ന് മാറിയിരിക്കാൻ മനസ്സുണ്ടെങ്കിൽ, എൻ്റെ ജീവിതം ഇന്നോളം നിന്നത് ദൈവത്തിൻ്റെ കൃപയിലാണെന്ന് ഒന്ന് അംഗീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ, എൻ്റെ യോഗ്യതകളൊന്നുമല്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപയാണെന്ന് സമ്മതിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ഞാൻ ഇന്നുവരെ നിന്നതല്ല, എൻ്റെ ദൈവം എന്നെ നിർത്തിയതാണ് എന്ന് അംഗീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ഞാൻ നേടിയതൊന്നും സ്വയമായി നേടിയതല്ല, കർത്താവ് തന്ന കൃപയാൽ ഞാനിത് നേടി, അത് കർത്താവിന് അവകാശപ്പെട്ട നേട്ടമാണ്, എൻ്റേതല്ല എന്ന് സമ്മതിക്കാമെങ്കിൽ, ഇതുവരെയുള്ള എൻ്റെ സകലതും എനിക്കുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നതായ സകലതും ദൈവത്തിൻ്റെ ദാനമാണെന്ന് അറിയാനും അംഗീകരിക്കാനും എനിക്ക് കഴിഞ്ഞാൽ, ഇനിയുള്ള ജീവിതം ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ പിന്നെ ബുദ്ധിമുട്ടുണ്ടാകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരും അങ്ങനെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് കുഴപ്പം. ഇന്നുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ബഹുഭൂരിപക്ഷം പേരും വിലയിരുത്തുന്നത് ഞാൻ അധ്വാനിച്ചു, ഞാൻ പഠിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ നേടി, ഞാൻ കണ്ടെത്തി, ഞാൻ സമ്പാദിച്ചു, ഞാൻ പണിതു, ഇങ്ങനെയുള്ള കാഴ്ചപ്പാടാണ്. എല്ലാം എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ആർജിച്ചവയാണ് എന്ന് ജീവിതത്തിൽ സ്വയം പ്രഘോഷിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരെ അങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന, സ്വയത്തെ തന്നെ അങ്ങനെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു ചിന്താഗതി. ഈ ചിന്താഗതി ഉള്ളവർക്ക് ഒരിക്കലും ഒരു സമ്പൂർണ്ണ സമർപ്പണം സാധ്യമാകുന്നില്ല.
ഈ ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ നിന്ന് മുറിവേൽക്കപ്പെടുമ്പോൾ ആളുകളിൽ നിന്ന് അവകാശവാദങ്ങൾ പറയുന്നു. ഞാൻ അത്രയൊക്കെ ചെയ്തു, ഞാൻ ഇത്രയൊക്കെ നേടി, ഞാൻ ഇത്രയൊക്കെ അധ്വാനിച്ചു, എന്നിട്ടും എനിക്കിതാണല്ലോ കിട്ടിയത്. എന്തേ എന്നിട്ടും എന്ന വാക്കിൽ ഇങ്ങനെ ആളുകൾ തൂങ്ങി നിന്ന് സംസാരിക്കുന്നത്? ഞാൻ അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളതായ പ്രശ്നം ആദ്യം പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. സ്വയം ശൂന്യവൽക്കരിക്കാത്ത, വിനയവും താഴ്മയും കണ്ടെത്താത്ത ഒരു വ്യക്തിക്കും സമ്പൂർണ്ണ സമർപ്പണം എന്നുള്ളത് സാധ്യമല്ല പ്രിയപ്പെട്ടവരെ. ഈ സമ്പൂർണ്ണ സമർപ്പണമാണ് ഈ ഒരുക്കനാളിൽ നമുക്കുണ്ടാകേണ്ടത്. അതിലേക്കുള്ള ഒരു മുന്നേറ്റമാണ് നമ്മുടെ ഉള്ളങ്ങളിൽ സംഭവിക്കേണ്ടത്. അങ്ങനെ ദൈവപദ്ധതിക്ക് നമ്മെ തന്നെ സമ്പൂർണ്ണമായും സമർപ്പണം ചെയ്യുമെങ്കിൽ നിശ്ചയം കർത്താവ് നമ്മുടെ ഉള്ളിൽ പാർക്കും. ഇതാണ് കന്യകമാതാവിൻ്റെ രണ്ടാമത്തെ യോഗ്യത എന്ന് നാം വായിച്ചെടുക്കണം. മാതാവ് തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ മൂന്നാമത്തെ യോഗ്യത 39, 40 തിരുവചനങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദ്യ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്നു. സഖരിയാവിൻ്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. ദൂതൻ ദൂതറിയിച്ചപ്പോൾ മാതാവിനോട് പറഞ്ഞിരുന്നു വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ച എലിസബത്തിനെ കുറിച്ച്. അപ്പോൾ അത് മനസ്സിൽ പിടിച്ചു വെച്ച മാതാവ് തൊട്ടടുത്ത നാളിൽ എഴുന്നേറ്റ മലനാട്ടിലേക്ക് പോയി എലിസബത്ത് അമ്മച്ചിയെ സന്ദർശിക്കാൻ. വാർദ്ധക്യത്തിലിരിക്കുന്ന ഒരു സ്ത്രീ, ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ, ആ അമ്മയ്ക്ക് ആവശ്യമായ ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതായ ഒരു ഉദ്ദേശം ഉള്ളിലിട്ടാണ് മാതാവ് അവിടേക്ക് പോകുന്നത് എന്ന് നാം വായിച്ചെടുക്കണം. അവിടെ ഈ എലിസബത്ത് അമ്മച്ചി ഒരുപക്ഷെ സ്നാപക യോഹന്നാന് ജന്മം കൊടുക്കുന്നത് വരെ മാതാവ് ആ അമ്മയുടെ ശുശ്രൂഷയുമായി അവിടെ പാർത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് വായിക്കുമ്പോൾ അങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്. എന്ന് വെച്ചാൽ തനിക്ക് ആകുന്നിടത്തോളം ശുശ്രൂഷ മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ തൻ്റെ ബുദ്ധിമുട്ടുകളും തൻ്റെ പ്രയാസങ്ങളും തൻ്റെ വേദനകളും സഹിക്കുകയും മറക്കുകയും ചെയ്തുകൊണ്ട് അർഹതപ്പെട്ട മറ്റൊരാൾക്ക് സേവനവും ശുശ്രൂഷയും ചെയ്യാനുള്ള മനസ്സായിരുന്നു മാതാവ് തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ മൂന്നാമത്തെ യോഗ്യത എന്ന് നാം വായിച്ചെടുക്കണം. ഈ യോഗ്യത ഇപ്പോഴുണ്ടായതല്ല, ഈ യോഗ്യത മുൻപേ ഉണ്ട്. ദൈവം തിരഞ്ഞെടുക്കുന്നത് യോഗ്യതയുള്ള ഒരാളെയാണ്. അവിടെയാണ് നാം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ കാഴ്ചപ്പാട് തിരിച്ചറിയേണ്ടത്. ചെറുപ്പം മുതൽ ഈ പെൺകുട്ടിയെ ശ്രദ്ധിച്ചു നോക്കുന്നവനാണ് ദൈവം. അപ്പോൾ ദൈവത്തിനറിയാം അവൾ ശുശ്രൂഷാ മനോഭാവമുള്ളവളാണ്. ഈ ശുശ്രൂഷാ മനോഭാവം എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പിന്നീട് ഈ കന്യകമാതാവ് വളർത്തിയ മകൻ യേശു, ശുശ്രൂഷ മനോഭാവം അങ്ങേയറ്റം ജീവിതത്തിൽ കൈവരിച്ചവനാണ്. സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ച് വെറുക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട കുഷ്ഠരോഗികളെ, തള്ളപ്പെട്ടവരെ, ഒറ്റപ്പെട്ടവരെ, ആർക്കും വേണ്ടാത്തവരെ ഒക്കെ കർത്താവ് ചെന്ന് കണ്ട് സന്ദർശിച്ച് ആശ്വസിപ്പിച്ച് ആശ്ലേഷിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്ത് അവരെ ബലപ്പെടുത്തി നിവർത്തി നിർത്തുന്നത് കാണുമ്പോൾ ഈ കാഴ്ചപ്പാട് കർത്താവിന് കിട്ടിയത് മാതാവിൻ്റെ സുഹൃത ജീവിത ശൈലിയിൽ നിന്നാണെന്ന് വായിച്ചെടുക്കണം. അപ്പോൾ ഈ ശുശ്രൂഷ മനോഭാവമാണ് തിരഞ്ഞെടുപ്പിൻ്റെ മൂന്നാമത്തെ യോഗ്യത. നമ്മളിൽ ഈ യോഗ്യതയുണ്ടോ? നമുക്ക് ശുശ്രൂഷ ചെയ്യുവാനുള്ള മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രത്തോളം? നമ്മെ ആരെങ്കിലും ശുശ്രൂഷിച്ചാൽ നമുക്ക് സന്തോഷമാണ്. മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ സമയം ചെലവഴിക്കുക, അതിനുവേണ്ടി വ്യയം ചെയ്യുക, അവരോടൊപ്പം ചെന്നെത്തുക, അവരിലേക്കെത്തുക, ഇതിനൊക്കെ നമുക്ക് മനസ്സുണ്ടാകുമ്പോഴാണ് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറക്കാൻ നാം യോഗ്യരായിത്തീരുന്നത്. പ്രിയപ്പെട്ടവർ, ഈ ക്രിസ്മസിനെങ്കിലും നാം എല്ലാം നമ്മിലേക്ക് ആവാഹിച്ചെടുക്കാതെ നമ്മെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ശുശ്രൂഷ അർഹിക്കുന്നവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് ശുശ്രൂഷയായിത്തീരാനാണ് നാം പരിശ്രമിക്കേണ്ടത്. അങ്ങനെ ആയിത്തീരുമ്പോഴാണ് നമ്മുടെ ക്രിസ്മസ് ശരിക്കും ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പിറന്നതിൻ്റെ തെളിവും അടയാളവുമായി മാറുന്നത്. നാലാമതൊരു യോഗ്യത കൂടെ വളരെ വേഗത്തിൽ പറയട്ടെ. അത് 46-ാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ മറിയ പറഞ്ഞു, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. പരിശുദ്ധ മാതാവ് കർത്താവിന് മഹത്വം നൽകിയവളാണ്. നാമും ജീവിതം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് മഹത്വം കരേറ്റുക എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ എനിക്ക് വന്ന് ഭവിച്ച സകലതും ദൈവത്തിൻ്റെ കൃപയാൽ സംഭവിച്ചതാണ് എന്ന ബോധത്തിൽ നിന്നാണ് ദൈവത്തിന് മഹത്വം കരേറ്റുന്ന ഒരു മാനസിക നിലയിലേക്ക് ഒരാൾ എത്തുന്നത്. ശരിക്കും ഈ മഹത്വം കരേറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് ആരാധന കരേറ്റുക എന്നുള്ളതാണ്. ദൈവത്തിന് ആരാധന കരേറ്റണമെങ്കിൽ ഉള്ളിൽ കൃതജ്ഞതാ സ്തോത്രങ്ങളുണ്ടാകണം. ഉള്ളിൽ നിന്നാണ് ആരാധന ഉയരേണ്ടത്. എൻ്റെ ദൈവം എനിക്ക് ചെയ്ത ഉപകാരങ്ങളോർത്ത് എൻ്റെ ഉള്ളിൽ ദൈവത്തോട് കൃതജ്ഞതയും നന്ദിയും നിറയുമ്പോഴാണ് എൻ്റെ ഉള്ളിൽ ആരാധന ഉടലെടുക്കുന്നത്. ഇങ്ങനെ ഞാൻ ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കണം.
ഈ കാലഘട്ടത്തിൽ എല്ലാ മഹത്വവും സ്വയം എടുക്കാൻ ശ്രമിക്കുന്ന ആളുകളുള്ളൊരു കാലമാണ്. ഇവിടെ പരിശുദ്ധ മാതാവിനെക്കുറിച്ച് പറഞ്ഞാൽ വേണമെങ്കിൽ മാതാവിന് സ്വയം മഹത്വം എടുക്കാമായിരുന്നല്ലോ. കർത്താവിൻ്റെ അമ്മ, ദൈവപുത്രൻ്റെ അമ്മ, ഇങ്ങനെ ലോകത്തിൻ്റെ കൺമുമ്പിൽ ഈ അമ്മ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ത്രീയാണ്. സ്വയം മഹത്വപ്പെടാനോ മഹത്വം എടുക്കാനോ ആളുകൾ ഇഷ്ടംപോലെ ബഹുമാനിക്കും, ആദരിക്കും. പക്ഷെ മാതാവിൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സ്വയം മഹത്വം എടുക്കാൻ ശ്രമിക്കാതെ മഹത്വം മുഴുവൻ കർത്താവിന് സമർപ്പിച്ചവളാണ് മാതാവ്. നമ്മളിവിടെയാണ് പ്രിയപ്പെട്ടവരെ പരാജയപ്പെടുന്നത്. ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ മഹത്വം ആഗ്രഹിക്കുകയാണ്. ആളുകൾ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നമ്മൾ അവരെ ത്വരിതപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സ്വയം വാർത്തെടുത്ത് തനിക്ക് ചുറ്റും നിർത്തി തനിക്ക് കീജை വിളിക്കാനോ ഓശാന പാടാനോ പ്രേരിപ്പിക്കുകയാണ്. ഇവിടെയാണ് നമ്മളും മാതാവും തമ്മിൽ ഒരുപാട് അകലമുണ്ടായി പോകുന്നത്. തന്നെ തന്നെ കാണാമറയത്തേക്ക് മാറ്റി നിർത്തി എല്ലാ മഹത്വവും ദൈവത്തിന് സമർപ്പിച്ച മാതാവ്. അത് മാതാവിൽ അടിസ്ഥാനപ്പെട്ട് കിടന്ന ഒരു ശീലമാണ്. സ്വയം മഹത്വപ്പെടാതെ മഹത്വമെല്ലാം ദൈവത്തിന് കൊടുക്കുക. ഈ ക്രിസ്മസിൻ്റെ ധ്യാനനാളുകളിൽ മഹത്വം കർത്താവിന് കരയേറ്റുകയും സ്വയം കാണാമറയത്തേക്ക് ഒതുങ്ങാനുള്ള മനസ്സും നമുക്കുണ്ടായാൽ അപ്പോൾ ക്രിസ്തു നമ്മിൽ പിറക്കാൻ നാം യോഗ്യരായിത്തീരുന്നു. ഈ ക്രിസ്മസിന് ഇപ്രകാരം വിശുദ്ധ മാതാവിനെ പോലെ നമ്മുടെ ജീവിതത്തെ ഒരുക്കി കർത്താവിനെ പിറക്കാൻ പറ്റുന്ന യോഗ്യതയുള്ള വിളനിലങ്ങളായി നമ്മെ തന്നെ തീർത്ത് നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവിന് ഇടം കൊടുപ്പാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. എല്ലാവർക്കും വരുവാനിരിക്കുന്ന ക്രിസ്മസിൻ്റെ ശുഭമംഗളാശംസകൾ നേർന്നുകൊണ്ട് ഈ ചിന്തകൾക്ക് വിരാമമിടുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ആ സന്ദേശത്തിനായിട്ട് സ്തുതിക്കുന്നു. ദൈവമേ, ക്രിസ്മസിൻ്റെ നാളുകളിൽ ഞങ്ങൾ ഏതു വണ്ണമായിത്തീരണമെന്ന് വിശുദ്ധ മാതാവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ പഠിപ്പിച്ചതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ കേട്ട ചിന്തകളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തി വയ്ക്കാൻ ദൈവമേ, വിനയവും താഴ്മയുമുള്ളവരാകുവാൻ, ഞങ്ങളെ തന്നെ പൂർണ്ണമായും കർത്താവിൻ്റെ പദ്ധതിക്ക് സമർപ്പണം ചെയ്യുവാൻ, കർത്താവെ തിരുഹിതത്തിന് കീഴടങ്ങി തിരുനാമത്തിന് മഹത്വം കരയേറ്റുന്നവരായി തീരുവാൻ, ഞങ്ങളുടെ ജീവിതം കൊണ്ട് എല്ലാ ശുശ്രൂഷകളും അർഹതപ്പെട്ടവർക്ക് ചെയ്യുന്നവരായി തീരുവാൻ, അങ്ങനെ ഞങ്ങൾ കർത്താവിന് വസിക്കുവാൻ പറ്റുന്ന ഭവനങ്ങളായി തീരുവാൻ കൃപയാൽ സഹായിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അവിടുന്ന് കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു നാഥ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.